നിങ്ങളെപ്പോഴെങ്കിലും മറ്റുള്ളവർ അവരുടെ സ്വന്തം മുടി പിടിച്ചു വലിക്കുകയോ പറിക്കുന്നതോ ആയിട്ടോ കണ്ടിട്ടുണ്ടോ? അല്ല, ഇനി നിങ്ങളെപ്പോഴെങ്കിലും കൂടുതലായിട്ട് ടെൻഷൻ വരുന്ന സമയത്ത് സ്വന്തം മുടി പിടിച്ചു വലിക്കുകയും പറിക്കുകയും ചെയ്യുന്നവരാണോ? എങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉപകാരപ്പെടും. എൻ്റെ പേര് റിയാസ്, കോൺവോ വെൽനസ് സെൻറ്ററിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം ട്രൈക്കോട്ടിലോമാനിയെ കുറിച്ചാണ്. trichotillomania എന്ന് പറഞ്ഞാൽ ഇമ്പൾസ് കൺട്രോൾ ഡിസോർഡർ കാറ്റഗറിയിൽ വരുന്ന ഒരു ഡിസോർഡറാണ് trichotillomania. trichotillomania എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അതിനു മുമ്പ് ഞാൻ എന്താണ് ഇമ്പൾസ് കൺട്രോൾ ഡിസോർഡർ എന്ന് പറയാം. ഇമ്പൾസ് കൺട്രോൾ ഡിസോർഡർ എന്ന് പറയുന്നത് ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് വല്ലാതെ ത്വര വരികയും ആ ത്വര മൂലം ആ പ്രവൃത്തി ചെയ്യുകയും ആ പ്രവൃത്തി ചെയ്തതിന് ശേഷം അതിൽ നിന്ന് വല്ലാത്തൊരു റിലീഫ് കണ്ടെത്തുകയും പിന്നെ ആ ചെയ്തതിനെ കുറിച്ച് വല്ലാതെ ടെൻഷനാവുന്ന ഒരു അവസ്ഥയാണ് ഇമ്പൾസ് കൺട്രോൾ ഡിസോർഡർ എന്ന് പറയുന്നത്. ഈ കാറ്റഗറിപ്പെട്ട ഒരു ഡിസോർഡറാണ് trichotillomania എന്നുള്ളത്. അതായത് സ്വന്തം മുടി പിടിച്ചു വലിക്കുകയും അല്ലെങ്കിൽ പറിക്കുകയും ചെയ്യുകയും അതിൽ നിന്നൊരു ആനന്ദം കണ്ടെത്തുകയും പിന്നെ അത് ചെയ്തതിന് ശേഷം വല്ലാതെ ടെൻഷൻ ആവുകയും അവസ്ഥയാണ് trichotillomania എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ആളുകൾ പലപ്പോഴും അവർക്ക് അത് ചെയ്തയോ അല്ലെങ്കിൽ ചെയ്യാൻ തോന്നുന്ന വിധത്തിൽ വല്ലാതെ ഡിസ്റ്റർബ് ആകുകയും ഇതുമൂലം മുടി പറിച്ചു വലിക്കുക, പറിച്ചു വലിക്കുന്ന സമയത്ത് നന്നായിട്ട് വേദനിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ കാണുന്ന സമയത്ത് അത് വല്ലാത്തൊരു വേറെ രീതിയിലാണ് പലപ്പോഴും അവർ എന്താ അതിനെക്കുറിച്ച് ചിന്തിക്കാറ്. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ആ ചിന്ത വരികയും വല്ലാതെ സ്ട്രെസ്സാവുന്ന സമയത്ത് അത് അമിതമായി ടെൻഷൻ ആവുന്ന സമയത്തൊക്കെ ഇത് പിടിച്ചു വലിക്കുകയും അല്ലെങ്കിൽ മുടി പറിച്ചിട്ടില്ലെങ്കിൽ വല്ലാത്ത എന്തോ ആവുന്ന പോലെ ടെൻഷൻ ആവുകയൊക്കെ ചെയ്യുന്ന പോലെ ആവുകയും വരികയും ചെയ്യുന്നത് മൂലം ഇവർ ഈ പ്രവൃത്തി ചെയ്യുകയും പിന്നെ അതിന് ശേഷം അതിൽ നിന്ന് ചെറിയ റിലീഫ്, അതായത് മുടി പിടിച്ച് പിടിച്ച് വലിച്ച് പറിക്കുന്നതിന് ശേഷം ആ പറിക്കുമ്പോൾ നന്നായിട്ട് വേദനയൊക്കെ ഉണ്ടെങ്കിലും അത് പറിച്ചതിന് ശേഷം അവർക്കൊരു ചെറിയ റിലീഫ് കിട്ടുകയും ആ റിലീഫ് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ എന്നതിനെക്കുറിച്ച് വല്ലാതെ ടെൻഷൻ ആവുകയും ആൻസൈറ്റി കൂടാറൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ അടുത്ത് ഇതുപോലെ ഒരു കേസ് വന്നിരുന്നു മുമ്പ്. ഇതേപോലെ അവർ കേസ് വന്ന സമയത്ത് അവർക്ക് സോഷ്യൽ ലൈഫിലൊക്കെ ഇത് വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ ലൈഫിൽ അവർ വർക്ക് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു കല്യാണ ഫംഗ്ഷനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫംഗ്ഷന് പോകുന്ന സമയത്ത് അവർക്ക് വല്ലാതെ ഇങ്ങനത്തെ ഒരു ചിന്ത വരികയും ഈ തോട്ട് മൂലം അല്ലെങ്കിൽ ആ തോട്ട് കൂടുതലായി വരുന്ന സമയത്ത് വല്ലാതെ ഡിസ്റ്റർബ് ചെയ്തത് മൂലം ഇവർക്ക് ഈ മുടി പിടിച്ചു വലിക്കാതിരിക്കാനോ അല്ലെങ്കിൽ പറിക്കാതിരിക്കാനോ പറ്റുന്നില്ല. അപ്പം ഈ ഒരു ചിന്ത മൂലം ഈ ഒരു തോട്ട് മൂലം അത് ഡിസ്റ്റർബ് ആവുകയും അത്രത്തോളം മനസ്സിനെ ഡിസ്റ്റർബ് ആവുന്ന സമയത്ത് മുടി പിടിച്ചു വലിക്കുകയും പറിക്കുകയും ചെയ്യും. അപ്പോൾ പറിക്കുന്ന സമയത്ത് വേദനയൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ അത് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് റിലീഫ് ആവും എന്നുള്ളത് കൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും, ആ സമയത്ത് എവിടെയാണോ ഒക്കേഷൻ നോക്കാതെ പലപ്പോഴും സോഷ്യൽ ലൈഫിലൊക്കെ അവർക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ കല്യാണ വീട്ടിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ വെച്ചിട്ടാണ് ഇത്തരത്തിൽ ചിന്ത വരികയും വല്ലാതെ തോട്ട് വരുന്ന സമയത്ത് ടെൻഷൻ ആവുകയും ഈ ടെൻഷൻ മൂലം അത് പറിക്കുകയോ അല്ലെങ്കിൽ പറിക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ വല്ലാതെ സ്ട്രെസ് ഓവറായിട്ട് ആൻസൈറ്റി കൂടുന്ന സമയത്ത് അത് അവർക്ക് പറിച്ചു കഴിഞ്ഞാൽ റിലീഫ് ഉണ്ടാവുമെന്ന് അറിയാം. പക്ഷേ ഇങ്ങനെ പറിക്കുന്നതും അത് പറിക്കാതെ പറിക്കാതിരിക്കണം അല്ലെങ്കിൽ അത് പറിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് വേദനിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അത് ഈ ചിന്ത വരുന്നത് മൂലം അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരികയും ഈ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരുന്ന സമയത്ത് ഇപ്പോൾ ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാർട്ടിക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ വെച്ച് ഈ പ്രവൃത്തി ചെയ്യുകയും ചെയ്യും. അപ്പോൾ പലരും ഇദ്ദേഹത്തെ കുറ്റപ്പെടുത്താറുണ്ട്, പലരും കളിയാക്കാറുണ്ട്, എന്തിനാ ഇങ്ങനെ സ്വന്തം മുടി പിടിച്ചു വലിക്കുകയും പറിക്കുകയും ചെയ്യുന്നത്, ഇത് വളരെ മണ്ടത്തരല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് പലപ്പോഴും പലരും പറഞ്ഞ് കളിയാക്കാറൊക്കെ ഉണ്ട്. അപ്പം ഈ പുള്ളിക്കാരൻ്റെ വർക്ക് ലൈഫിലാവട്ടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഒരു സോഷ്യൽ ഗ്യാതറിങ് സമയത്തൊക്കെ ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടാറുണ്ട്. അപ്പം കുറച്ച് രണ്ട് മൂന്ന് സെഷനൊക്കെ കഴിഞ്ഞപ്പം ആൾക്ക് ഇത്തരത്തിലൊരു ട്രൈക്കോട്ടിലോമാനിയ, അതായത് കൺട്രോൾ ഇമ്പൾസ് കൺട്രോൾ ഡിസോർഡറിൽ പെടുന്ന ഒരു കാറ്റഗറി പെടുന്ന ഈ ഡിസോർഡർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയും അതിനനുസരിച്ചുള്ള സൈക്കോ എഡ്യൂക്കേഷൻ കാര്യങ്ങളും തെറാപ്പിയൊക്കെ കൊടുത്തതിനപ്പോൾ രണ്ട് മൂന്ന് സെഷനൊക്കെ കൊണ്ട് ഇദ്ദേഹത്തിന് എന്ത് പറ്റി, ഈ ഒരു പ്രോബ്ലം, ഈ ഒരു ഡിസോർഡർ എന്ത് ചെയ്യാൻ പറ്റും, കുറച്ചൊക്കെ ട്രീറ്റ്മെൻറ്റിലൂടെ മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും പല സമയത്തും പിന്നെയും റിലാപ്സായി വരാറുണ്ട് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട്. പക്ഷേ ഇപ്പം ആളെ ആളെ ലൈഫിൽ, സോഷ്യൽ ലൈഫിലാണെങ്കിലും മറ്റുള്ള കാര്യത്തിലൊക്കെ ഇപ്പോൾ ഓക്കെയാണ് ആൾ. അപ്പം ഇത്തരത്തിലൊരു ട്രൈക്കോട്ടിലോമാനിൻ്റെ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്കോ ഫാമിലി റിലേറ്റീവ്സിനോ ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നല്ലൊരു കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റാവുന്നതാണ്. അപ്പം അടുത്ത നല്ലൊരു ടോപ്പിക്കുമായി നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.